Hello friends, My Dearest Nemesis episode start ചെയ്യുന്ന ടൈമിൽ ഈ ജുയോങ് എങ്ങനെയാണ് ഈ ഡ്രസ്സിംഗ് റൂമിൽ എത്തിയെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് സുജോങ്ങും ഈ പയ്യനും കൂടിയിട്ട് ഇവൻ്റെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പോകുന്ന ടൈമിലാണ് ജുയോങ് അങ്ങോട്ട് വിളിക്കുന്നതും നീ ഇപ്പോൾ എവിടെയുള്ളതെന്ന് ചോദിക്കുമ്പോൾ അതായത് ഈ മാളിലുണ്ടെന്ന് ഇവൾ പറയുന്നതും ഇവൻ അങ്ങ് കോള് കട്ട് ചെയ്യാണ്. ഏ ഇതെന്ത് പറ്റിയെന്ന് ഇവൾ ചിന്തിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ഈ ബോയ്ക്ക് ഡ്രസ്സൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കുന്ന ടൈമിലാണ് ഇവൻ ആ ഒരു ഡ്രസ്സിംഗ് റൂമിലേക്ക് സുജോങ്ങിനെ വലിച്ചു കയറ്റുന്നതും എനിക്കെല്ലാം ഓർമ്മയുണ്ട്, അതെൻ്റെ ഫസ്റ്റ് കിസ്സായിരുന്നു എന്ന് പറഞ്ഞ് ഇവർ സംസാരിക്കുന്ന ടൈമിൽ ഷോപ്പ് ലേഡിയാണെങ്കിൽ ഈ വാതിലെന്താ തുറക്കാൻ പറ്റാത്ത, ഇതിൻ്റെ ഉള്ളിൽ ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അത് തുറക്കാൻ നോക്കുന്ന ടൈമിൽ ഈ ബോയും അങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ. ഇവർ ശരിക്കും പെട്ടുപോയെന്ന് മനസ്സിലാക്കുന്ന സുജോങ് ആണെങ്കിലോ ഇവനോട് മറന്നു നിൽക്കാൻ പറയുന്നതും ആ അത് പിന്നെ ഞാൻ ഈ റൂമിൽ എൻ്റെ ഡ്രസ്സ് റെഡിയാക്കാൻ വേണ്ടി കയറിയതായിരുന്നു എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ പിന്നീട് ടെൻഷൻ അടിച്ചിട്ട് ആ ഡ്രസ്സ് നോക്കിയോ, ദേ ഇതെങ്ങനെയുണ്ട് അതെങ്ങനെയുണ്ടെന്ന് പറഞ്ഞ് ഓരോന്നും എടുത്തു കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീട് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് പോകുന്ന ടൈമിൽ ഈ ബോയി ആണെങ്കിൽ ഇനി എപ്പോഴാണ് കാണുമെന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലോ ഇനി കാണുമെന്ന് തോന്നുന്നില്ല, ഇനി കാണണമെന്നൊക്കെയാണ് കേട്ടോ അവിടെ തിരിച്ച് ചോദിക്കുന്നത്. അതായത് ഇവൾക്ക് ഈ ഡേറ്റിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല എന്നൊക്കെ ഏകദേശം പറഞ്ഞു വരുന്ന ടൈമിലാണ് അങ്ങോട്ട് ജുയോങ് എത്തുന്നതും ടീം ലീഡർ സുജോങ് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താ കാണിക്കുന്നത്, എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് പോകുന്ന ടൈമിൽ ഇതെന്ത് തേങ്ങയെന്നാണ് കേട്ടോ ഇവൾ വിചാരിക്കുന്നത്. ഇവളാണെങ്കിൽ ഈ ബോയോട് സോറി പറയുമ്പോൾ it's okay, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നൊക്കെ പാവം ഈ ചെക്കൻ അവിടെ പറയുന്നുണ്ട്. ഇവളാണെങ്കിലോ പിന്നീട് ജുയോങ്ങിൻ്റെ അടുത്തേക്ക് എത്തുന്നതും എന്നാലും വളരെ മോശമായി പോയി, ആ പയ്യൻ എന്ത് വിചാരിച്ചിട്ടുണ്ടായിരിക്കും എന്ന് ചോദിക്കുന്ന ടൈമിൽ ആ എനിക്ക് അതാലോചിച്ച് വിഷമമൊന്നും തോന്നുന്നില്ല, പക്ഷേ ആ കിസ്സിൻ്റെ കാര്യം അത് ഞാൻ മറന്നുപോയി, അതാലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും വിഷമം തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ ഓ ഇപ്പോഴായിരിക്കല്ലേ ഓർമ്മ വന്നേന്ന് ചോദിക്കുന്ന സുജോങ്ങിനോട് ഇവൻ സോറി പറയാണ്. ഇത് പറയാനാണ് ഇങ്ങോട്ട് വിളിച്ചെന്ന് ചോദിക്കുന്ന സുജോങ് ആണെങ്കിലും ആ സംഭവിക്കാനുള്ളത് സംഭവിച്ചു, അതൊരു മിസ്റ്റേക്ക് ആണെന്ന് വിചാരിക്കാം, അങ്ങനെ വിചാരിച്ച് ഓർക്കാതിരിക്കുന്നതാണ് നമുക്ക് രണ്ടുപേർക്കും നല്ലതെന്ന് ഇവൾ പറയുമ്പോൾ മിസ്റ്റേക്കോ, എന്ത് മിസ്റ്റേക്ക്, ഞാൻ മിസ്റ്റേക്കിലൊന്നും ചെയ്തതല്ല, എനിക്കതൊരു മിസ്റ്റേക്കായിട്ട് തോന്നിയിട്ടില്ലെന്ന് ഇവൻ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഇവളങ്ങ് വണ്ടറടിക്കുന്നുണ്ട് കേട്ടോ. ഏ തോന്നിയിട്ടില്ലെന്നോ, ആ തോന്നിയിട്ടില്ലെന്ന് ഇവൻ പറയുമ്പോൾ എന്ന് വെച്ചാന്ന് പറഞ്ഞ് ഇവൾ എന്തോന്ന് ചോദിക്കാൻ വരുമ്പോഴേക്കും ഹാജിനുടെ കോള് വരുന്നുണ്ട്. ഇവളാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ചിട്ട് അതെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഓടുകയാണ്. അപ്പോൾ ഇവനാണെങ്കിൽ ഇവൾക്കിതെന്ത് പറ്റി, ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല നാണക്കാരിയാണെന്നാണ് കേട്ടോ അവിടെ പറയുന്നത്. ഹാജിനെയാണെങ്കിൽ സുജുങ്ങിനോട് എങ്ങനെയുണ്ട് പയ്യൻ, ഇനി നിങ്ങൾ മീറ്റ് ചെയ്യത്തില്ലെന്ന് പറയുമ്പോൾ ഓ ഞാൻ അവനെ നിരാശപ്പെടുത്തിയെന്ന് പറയുന്നത് കേട്ട് നിരാശപ്പെടുത്തിയെന്നോ, അതായത് നിനക്ക് ഇഷ്ടമായില്ലേ, എന്താ അവന് കുഴപ്പം, നിന്റെ മനസ്സിലുള്ള അതേ പയ്യൻ തന്നെയാണ്, നല്ല ജോലി, നിന്നെയൊക്കെ മൂത്തൊരാൾ, അത് മാത്രമല്ല ഡൗൺ ടു എർത്താണ്, എന്ത് കാര്യം ചെയ്തു തരും, പിന്നെ എന്താ കുഴപ്പമില്ലെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് തന്നെ എനിക്ക് മനസ്സിലാകാത്തത്, എനിക്കിഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ എനിക്കെന്താ അയാളേനെ എന്ന് പറയുന്നത്. ഇത് കേൾക്കുന്ന ഹാജിനെയാണെങ്കിൽ നിനക്ക് നിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോന്നാണ് കേട്ടോ അവിടെ ചോദിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഒരു കസ്റ്റമർ വിളിക്കുമ്പോൾ ഹാജിനെ അങ്ങോട്ട് പോകുന്നതും സുജോങ് ആണെങ്കിൽ എന്നാലും എനിക്ക് അവനോട് ഇഷ്ടമുണ്ടാവോ, ഏ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് കൺഫ്യൂസ്ഡ് അടിക്കുന്ന സുജോങ്ങിനെയാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ജുയോങ് ആണെങ്കിലും ഈ ഒരു കിസ്സിങ് സീൻ ആലോചിക്കുന്നതും എന്നാലും ഇത്രയും പ്രഷ്യസ് ആയിട്ടുള്ള കാര്യം ഞാൻ എങ്ങനെ മറന്നു എന്നാണ് കേട്ടോ പറയുന്നത്. സുജോങ് ആണെങ്കിലും ഉറങ്ങാൻ കിടക്കുന്നുണ്ടെങ്കിലും ഉറക്കൊന്നും വരുന്നില്ല. ഇവളാണെങ്കിലും ഒരു മ്യൂസിക് ഒക്കെ പ്ലേ ചെയ്യുന്ന ടൈമിലാണ് ഇവന്റെ മെസ്സേജ് വരുന്നത്. അതായത് നേരത്തെ ഇവനൊരു പുസ്തകം ഇവൾക്ക് കൊടുത്തിരുന്നല്ലോ, അതിന്റെ പേര് ആറായിരം രൂപയ്ക്ക് കിസ് ചെയ്തു അങ്ങനെ എന്തോ ആണ് കേട്ടോ. ആ ഒരു ഫോട്ടോ ഇവൾക്ക് അയച്ചു കൊടുക്കുന്നതും ഈ ബുക്കിലെ നായകനെ പോലെയല്ല ഞാൻ, ഞാൻ ഭയങ്കര ഡീസൻ്റ് ആണ്, വിശ്വസിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്ന ടൈമിൽ ഇത് കാണുന്ന ഇവൾക്ക് ചിരിയാണ് വരുന്നത് കേട്ടോ. ഇവൻ എന്തൊക്കെയാ പറയുന്നത്, ഭയങ്കര ഫണ്ണി ആയിട്ടുണ്ടല്ലോ എന്ന് പറയുന്ന സുജോങ് ആണെങ്കിൽ ഞാൻ എന്തിനാ ചിരിച്ചത്, ഇങ്ങനെയൊന്നും തോന്നാൻ പാടില്ല എന്ന് പറഞ്ഞ് ആകെ വിഷമിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ജുയോങ് ആണെങ്കിലോ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് എന്താ വിളിക്കാത്തതെന്ന് പറഞ്ഞ് അതായത് റേഞ്ചിൻ്റെ പ്രോബ്ലം ആണെന്നൊക്കെ കരുതി ഈ ഫോണൊക്കെ കുലുക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഇവനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അതായത് ഫോണിൽ ഇവളുടെ പേര് സേവ് ചെയ്തിട്ടുണ്ടായിരിക്കുക ടീം ലീഡർ ബെക് സുജോങ് എന്നായിരിക്കും. ഇതൊരുമാതിരി ഫോർമലായി പോയില്ലേ എന്ന് പറയുന്ന ഇവനാണെങ്കിൽ ഒന്നില്ലെങ്കിലും ഞങ്ങൾ കിസ് ചെയ്തതല്ലേ എന്ന് പറഞ്ഞ് ഇവളുടെ പേര് ഫ്രണ്ട് ലിസ്റ്റിലേക്ക് മാറ്റി സുജോങ് എന്നാക്കുന്നുണ്ട്. ആ ചില സമയങ്ങളിൽ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, എന്തായാലും നാളെ ആളെ കണ്ടിട്ട് ഡീറ്റെയിലായി സംസാരിക്കാന്നാണ് ഇവൻ പറയുന്നത്. പിറ്റേ ദിവസം ഇവനാണെങ്കിൽ ചീഫ് ലേഡിയുടെ കൂടെ വരുമ്പോൾ കാര്യമായിട്ട് തന്നെ ഇവളെ തപ്പുന്നുണ്ട് കേട്ടോ. അല്ല നിങ്ങൾ ആരെങ്കിലും തപ്പുകയാണോ എന്ന് ചീഫ് ലേഡി ചോദിക്കുന്ന ടൈമിൽ ഏ ആരെ തപ്പാ, ഞാൻ എല്ലായിടത്തും നല്ല സെക്യൂരിറ്റി അല്ലേ എന്ന് ചെക്ക് ചെയ്തതാണെന്ന് പറഞ്ഞ് സുജോങ്ങിൻ്റെ അടുത്തേക്ക് എത്തുന്നതും സുജോങ് ആണെങ്കിൽ ഇവനെ കാണുന്ന ടൈമിൽ മറ്റൊരു ബോയുടെ അടുത്ത് പോയിട്ട് ആ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ഇവനെ അവോയ്ഡ് ചെയ്യാണ് കേട്ടോ. ഇവനാണെങ്കിൽ ആകെ വണ്ടർ അടിക്കുന്നുണ്ട്. അതിനുശേഷം ലിഫ്റ്റിൽ കയറുന്ന ടൈമിൽ ഇവൾക്ക് സ്ക്യൂട്ടാവാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇവൾ ലിഫ്റ്റിൽ കയറുന്നുണ്ട്. ഇവളുടെ ടീം മെമ്പേഴ്സ് മൊത്തം അവിടെ ഉണ്ടായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ഇവളോട് എന്തോന്ന് ചോദിക്കാൻ വരുമ്പോഴേക്കും ഇവളാണെങ്കിൽ തൊട്ടടുത്തുള്ള ബോയിയോട്, അതായത് അവൻ ഒരുപാട് പെറ്റ്സ് ഉണ്ടായിരിക്കും, ആ പെറ്റ്സിൻ്റെ പേര് മൊത്തത്തിൽ അങ്ങ് പറയുന്നതും ഇവർക്കൊക്കെ സുഖമില്ലെന്ന് ചോദിക്കുമ്പോൾ ഇത് കേട്ട് അന്തം വിടുന്ന ഈ ബോയി ആണെങ്കിൽ എൻ്റെ ഡോഗ്സിൻ്റെ പേരൊക്കെ മാഡത്തിന് അറിയാലോ എന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. ആ അതെ ഞാൻ റെസ്യൂമിൽ കണ്ടിരുന്നു ഇയാൾ സൂപ്പറാണെന്നൊക്കെ പറയുമ്പോൾ എന്നാലും എൻ്റെ മാഡം നിങ്ങളെ സമ്മതിച്ചു എന്നൊക്കെ ഈ പയ്യൻ പറയുന്നത് കേട്ട് ഈ പയ്യനെ ഇവനൊന്നിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ലിഫ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ ഇവൾ വാണം വിട്ട പോലെ ഓടുന്നതാണ് ഇവൻ കാണുന്നത്. പിന്നീട് ഫുഡ് കഴിക്കുന്ന ടൈമിലും ഇവൻ മീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിലും ഇവളുടെ ഒരു പ്ലേറ്റ് കൊളീഗിന് കൊടുത്തിട്ട് ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഓടുന്നത് കാണുമ്പോൾ ഇവളെന്തിനെ മനഃപൂർവ്വം ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതെന്നാണ് ഇവൻ ചിന്തിക്കുന്നത്. പിന്നീട് ഇവളാണെങ്കിൽ സിസ്റ്റത്തിൽ ഇവർക്ക് രണ്ടുപേർക്കും തമ്മിലുണ്ടായ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇൻസിഡൻസ്, അതൊക്കെ നോട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ ഇവന്റെ ഐഡന്റിറ്റി ഒക്കെ തന്നെ വെളിപ്പെടുത്തിയതിനു ശേഷം ന്യൂസിൽ ഇതൊക്കെ കാണുന്ന ഇവളുടെ അച്ഛനാണെങ്കിലും ഓ ഈ പയ്യൻ ഭയങ്കര സ്മാർട്ടാണല്ലേ എന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വരുമ്പോൾ ഇവനും ചെയർ വുമണും മറ്റും അവിടെ നിന്നും പോകുന്നതാണ് കാണുന്നത്. പിന്നീട് ഇവളുടെ ഡെസ്കിലെത്തുന്ന ടൈമിൽ ഇവളുടെ കൊളീഗ്സ് ആണെങ്കിൽ മാഡം ന്യൂസ് കണ്ടില്ലേ, നമ്മുടെ സാറിൻ്റെ ഐഡന്റിറ്റി ഒക്കെ വെളിപ്പെടുത്തി യൂസിങ്ങിലെ തന്നെ ചെയർ വുമണിൻ്റെ ഒരേ ഒരു ഗ്രാൻഡ് സൺ ആണ്, ആ ആളുകളൊക്കെ ഭയങ്കരമായിട്ടാണ് കമൻറ്റ് ഇടുന്നതെന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ഈ കമൻറ്റ്സ് ഒക്കെ എടുത്ത് വായിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവൻ തന്നെയായിരിക്കും ഭാവിയിലെ ചെയർമാൻ, അതായത് യൂസെങ്ങിൻ്റെ സക്സസർ എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസൊക്കെ വായിക്കുന്ന ഇവളാണെങ്കിൽ ശരിയാ ഞാനിത് മറന്നുപോയി, ഒരു നിമിഷത്തേക്ക് എൻ്റെ മനസ്സിൽ ഇതൊന്നും വന്നില്ല, എനിക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ഒരുപാട് ദൂരത്തിലാണ് ആൾ, അത് ഞാൻ മനസ്സിലാക്കണമായിരുന്നു എന്ന് പറഞ്ഞ് നേരത്തെ ഇവളൊരു ഫയൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതങ്ങ് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് തിരിച്ചു പോകുന്ന ടൈമിൽ ലിഫ്റ്റിൻ്റെ അവിടെ വെച്ചിട്ട് ജിയോങ്ങിനെ കാണുമ്പോൾ ഇവൾ വീണ്ടും അവോയ്ഡ് ചെയ്യാണ്.
ഞാൻ എന്തിനെങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത് അതെനിക്ക് മനസ്സിലാക്കാത്തതെന്ന് ഇവൾ പറയുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ജിയോങ് ആണെങ്കിലും അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്, ബാക്കി എല്ലാവരോടും നീ ഫ്രണ്ട്ലിയാണ്, എന്നോട് മാത്രം എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇയാൾക്ക് എന്താ എന്നോട് പറയാനുള്ളതെന്ന് ചോദിക്കുന്ന സുജിയോങ്ങിനോട് ഞാൻ പറഞ്ഞല്ലോ ആ കിസ് അതൊരു മിസ്റ്റേക്ക് അല്ല എന്ന് പറയുന്ന ജിയോങ്ങിനോട് പിന്നെ പിന്നെ അതെന്താന്ന് ഇവൾ ചോദിക്കുമ്പോൾ ഇവൻ എന്തോന്ന് പറയാൻ വരുമ്പോഴേക്കും നമ്മളിപ്പോൾ ജോലി സ്ഥലത്താണുള്ളത്, നിങ്ങളൊരു ഡയറക്ടറാണ്, ഞാൻ നിങ്ങളുടെ ഒരു സ്റ്റാഫ് മാത്രമാണ്. ആ ഒരു കിസ്സിങ്ങിൻ്റെ കാര്യം അത് ഞാൻ പറഞ്ഞല്ലോ മറന്നേക്കാൻ, അത് തന്നെയായിരിക്കും നമുക്ക് രണ്ടുപേർക്കും നല്ലത്. അതല്ലാതെ നാളെ ഇതൊക്കെ പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ കൈ പിടിക്കാൻ പറ്റുമോ? ഈ ചെയർവുമണിനോടും നിങ്ങളുടെ കൂടെയുള്ള ആളുകളോടൊക്കെ നിങ്ങൾ എന്തു മറുപടി നൽകും? അതുകൊണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്താൻ എനിക്ക് തീരെ താല്പര്യമില്ല, എനിക്ക് അങ്ങനെ ഒരു കമ്പനിയിൽ നിന്ന് പുറത്താകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് പോകാൻ നോക്കുമ്പോൾ ഇവനാണെങ്കിൽ ഇവളുടെ കൈ ഒന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇവനൊന്നും പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇവൻ ആ കൈ അങ്ങ് പിൻവലിക്കുകയാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നന്നായി മനസ്സിലായില്ലേ എന്ന് പറഞ്ഞിട്ട് ഇവൾ അവിടെ നിന്നും പോകുമ്പോൾ പാവം ജിയോങ് അങ്ങ് തകർന്നു പോവുകയാണ്. ഇവന്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും കേട്ടോ കിംസിനും. ഇവനാണെങ്കിൽ ജോലി കഴിഞ്ഞു പോകുമ്പോൾ ആകെ മൂഡ് ഓഫ് ആയിരിക്കും. ഹാജിന അതുപോലെയാണല്ലോ റിജക്ട് ചെയ്തത്. ഇവന്റെ ഫ്രണ്ട് വിളിക്കുന്ന ടൈമിൽ നമുക്കൊന്ന് മീറ്റ് ചെയ്താലോ, അന്ന് പോയ ആ സുലു റെസ്റ്റോറൻറ്റിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ ഏ അത് വേണ്ട ശരിയാവത്തില്ല എന്ന് പറയുന്ന കിംസിനോട് അതെന്താ നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു, നല്ല ഫുഡൊക്കെ ആയിരുന്നു എന്ന് പറയുമ്പോൾ ആ ഞാൻ അങ്ങോട്ട് പോകുന്നത് അവൾക്ക് ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പറയുമ്പോൾ ഏ എന്തെന്ന് ഫ്രണ്ട് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പോകേണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഫിറ്റായിട്ട് ഇവനാണെങ്കിൽ ഈ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നതും ദൂരെ നിന്നിങ്ങനെ നോക്കുന്നതായിട്ടുള്ളൊരു സീനാണ് കാണിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് പല ദിവസങ്ങളിലായിട്ട് ഇവൻ അവിടേക്ക് വരുന്നുണ്ട് എന്ന ഉള്ളിലേക്കൊന്നും കയറുന്നില്ല കേട്ടോ. ജസ്റ്റ് ഇവളെ ഇങ്ങനെ നോക്കിയിട്ട് പോകുന്നതായിട്ടുള്ളൊരു സീൻ കാണിക്കുന്നുണ്ട്. ഒരു നൈസ് മ്യൂസിക്കാണ് അവിടെ പ്ലേ ചെയ്യുന്നത്. ഇതേ ടൈമിൽ ഹാജിനെയാണെങ്കിലും ഇവൻ എപ്പോഴും തൊട്ട് ഫ്രണ്ടിലാണല്ലോ വന്നിരിക്കാറ്. അപ്പോൾ ഇവൻ ഇരിക്കാറുള്ള ഈ സീറ്റിലേക്ക് നോക്കി ചില ആളുകൾ പറയാറുണ്ട്, അതായത് ഒരാളുടെ ആബ്സെൻസ് വരുമ്പോഴാണ് അയാളോട് എത്രമാത്രം ഇഷ്ടമുണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നുക എന്നുള്ള ആ ഒരു കാര്യം ആലോചിച്ചിട്ട് ഏ അതൊന്നും ശരിയായിരിക്കില്ല എന്ന് പറയുന്ന ഹാജിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നെക്സ്റ്റ് ഡേ ഓഫീസിലാണെങ്കിൽ ചീഫ് ലേഡി, അതായത് ന്യൂസ് വന്നതിന് ശേഷം എല്ലാവരും നിങ്ങളോട് ഡിഫറെൻ്റ് ആയിട്ടാണ് പെരുമാറുന്നതെന്ന് പറയുമ്പോൾ ജുയോങ് ആണെങ്കിലും ആ ഇനി മുതൽ ഞാൻ കുറച്ചുകൂടി കെയർ ആയിട്ട് പെരുമാറണം, അതുപോലത്തെ ഒരു പൊസിഷനാണല്ലോ കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നൊരു സീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അന്ന് നൈറ്റിൽ ഇവനാണെങ്കിൽ സുജോങ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ആകെ ഡെസ്പ് അടിച്ചിരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് കിംസിൻ വരുന്നതും ആ നിന്റെ ന്യൂസൊക്കെ ഞാൻ കണ്ടു, എന്നാലും ആ ഫോട്ടോ അതത്ര നന്നായിട്ടില്ല, നിനക്ക് വേറെ ഫോട്ടോയൊന്നും കിട്ടിയില്ലേ എന്ന് പറയുന്ന കിംസിനാണെങ്കിൽ എന്തെങ്കിലും ഡ്രിങ്ക്സ് കുടിക്കാൻ എടുക്കുമെന്ന് ചോദിക്കുമ്പോൾ ആ ഇവിടെ വെള്ളം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വെള്ളമാണ് കേട്ടോ ഇവൻ കൊടുക്കുന്നത്. ആ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ കാരണം എന്ന് ചോദിക്കുന്ന ജുയോങ്ങിനോട് അത് കൊള്ളാം, എനിക്കിങ്ങോട്ട് വരാൻ എന്തെങ്കിലും റീസൺ വേണോന്ന് ഇവൻ തിരിച്ചു ചോദിക്കുമ്പോൾ ആ റീസൺ വേണമെന്ന് ജുയോങ് പറയുന്നതും ഇവനാണെങ്കിൽ ആ എനിക്ക് സത്യം പറഞ്ഞാൽ എങ്ങോട്ടെങ്കിലൊക്കെ പോകണമെന്നാ തോന്നുന്നേ, എന്താ ചെയ്യുക, എൻ്റെ മനസ്സ് പറയുന്നത് എന്താണോ അതല്ല ശരീരം കേൾക്കുന്നേ, ബ്രെയിനിലൊരു കാര്യമാണ് ചിന്തിക്കുന്നത്, മനസ്സ് മറ്റൊരു കാര്യമാണ് പറയുന്നത്, പക്ഷെ എൻ്റെ ബോഡിയോ ഇവിടെ ഒന്നും പിടിച്ചാൽ നിൽക്കുന്നില്ല, എനിക്ക് അവളെ എപ്പോഴും കാണണമെന്ന് തോന്നുക, എനിക്ക് കൺട്രോൾ ചെയ്യാനൊന്നും കഴിയില്ല എന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ ആകെ സാഡായിട്ട് സംസാരിക്കുമ്പോൾ ജോയോങ് ആണെങ്കിലും ആ എനിക്ക് ഈ അവസ്ഥ മനസ്സിലാകും എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ എന്തെങ്കിലും ആവട്ടെ, ഞാൻ ഗീവ് അപ്പ് ചെയ്യണോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് കിംസിൻ സംസാരിക്കുമ്പോൾ അതായത് തുല്യ ദുഃഖിതരായിട്ടുള്ള രണ്ടുപേരെയാണ് അവിടെ കാണിക്കുന്നത്. കിംസിനുണ്ടോ അറിയുന്നു ഇതിലും വലിയ ഹാർട്ട് ബ്രേക്ക് ആയിട്ടാണ് തൊട്ടപ്പുറത്ത് ജിയോങ് ഇരിക്കുന്നതെന്ന്. നെക്സ്റ്റ് ഡേ ഓഫീസിൽ ഇവർ രണ്ടുപേരും വീണ്ടും മീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ നോർമലായിട്ടൊക്കെയാണ് ആക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇവൻ എന്തോന്ന് സംസാരിക്കാൻ വരുമ്പോഴേക്കും ഇവൾക്കൊരു കോള് വരുന്നുണ്ട്. അതിനെന്താ നാളെ മീറ്റ് ചെയ്യാം ഇന്ന റെസ്റ്റോറൻറ്റിൽ ഇത്ര ടൈമിലെന്നൊക്കെ പറയുന്നത് ഇവൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അന്ന് മീറ്റ് ചെയ്ത ആ പയ്യനെയാണോ മീറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് ഇവൻ ചോദിക്കുന്ന ടൈമിൽ ഇത് പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്, ഇത് ആൻസർ ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല എന്ന് പറയുമ്പോൾ ഇവനങ്ങ് തകർന്നു പോകുന്നുണ്ട്. പിറ്റേ ദിവസം ഇവൾ പറഞ്ഞതനുസരിച്ച് അതേ റെസ്റ്റോറൻറ്റിൽ തന്നെ ജുയോങ് എത്തുന്നതും ഇവളാണെങ്കിലോ ഇവളുടെ അനിയന് ബട്ടൺ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് അങ്ങോട്ട് വരുന്ന ജുയോങ് കാണുന്നത്. ഇവനാണെങ്കിൽ അലറിക്കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നതും അങ്ങോട്ട് വരുന്ന അച്ഛനും ഇവരെല്ലാവരും ഷോക്കാകുന്നുണ്ട് കേട്ടോ. അയ്യോ സാറെന്താ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലോ ഏ അച്ഛനോ എന്നൊക്കെ പറഞ്ഞ് ആകെ പ്ലിങ് ആകുന്നുണ്ട്. അതായത് നേരത്തെ ഇവളെ വിളിച്ചത് ഹാജനെയായിരിക്കും കേട്ടോ. ഹാജനെ സംസാരിക്കുന്നത് ഇവളുടെ അനിയൻ ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലാണ്, ആ പെൺകുട്ടിയെ മീറ്റ് ചെയ്യുന്ന കാര്യത്തെ പറ്റിയായിരിക്കും. ഇത് കേട്ടിട്ടാണ് ജിയോങ് മിസ്അണ്ടർസ്റ്റാൻഡിങ് അടിക്കുന്നത്. എന്തായാലും അച്ഛനാണെങ്കിൽ ഇത് ഇവളുടെ സാറാണെന്നൊക്കെ പറഞ്ഞ് അനിയനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ആ എനിക്കറിയാം ഞാൻ കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുകയാണ്. അച്ഛനാണെങ്കിൽ സാറിൻ്റെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാൻ വേറൊരു മീറ്റിങ്ങിന് വന്നതാ, അത് ക്യാൻസലായി എന്നൊരു കാര്യം ചെയ്യാം ഇവിടെ അങ്ങ് കൂടാന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ വേണ്ടാന്നൊക്കെ അച്ഛനോട് ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അച്ഛനാണെങ്കിൽ അല്ല ഇതൊരു ഫാമിലി മീറ്റിംഗ് ആണെന്ന് പറയുമ്പോൾ ആ യൂസിങ് എന്ന് പറയുന്നത് ഒരു ഫാമിലിയാണല്ലോ, അപ്പം നമ്മളൊരു ഫാമിലിയിലൊക്കെ പെടുന്നതാണല്ലോ എന്ന് പറഞ്ഞ് ഇവനാണെങ്കിൽ ഇടിച്ച് കയറി അങ്ങ് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സുജോങ് ആണെങ്കിലും ഇവൻ്റെ ഗേൾ ഫ്രണ്ട് വരും, ആൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മീലാണെന്നൊക്കെ പറയുമ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, അവളെല്ലാവരുമായിട്ട് പെട്ടെന്ന് സെറ്റാകുക എന്നൊക്കെ അനിയൻ പറയുന്നുണ്ട്. പിന്നീട് ഇവർ ഫുഡ് കഴിക്കുന്ന ടൈമിൽ സുജോങ് കാരണം ഞങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടായി, സോ നിങ്ങളെന്തായാലും നല്ലൊരു അച്ഛനാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ആ കണ്ടോ ഈ മോന് ആളുകളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറയുന്നതും പിന്നീട് ഇവർ സംസാരിക്കുന്ന ടൈമിലാണ് ഈ പയ്യൻ്റെ ഗേൾ ഫ്രണ്ട് വിളിച്ചിട്ട് വരാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇവൻ്റെ ഗേൾ ഫ്രണ്ട് ഒരു പോലീസ് ഓഫീസറാണെന്നൊക്കെ അച്ഛൻ പറയുന്നതും പിന്നീട് ജുയോങ് ആണെങ്കിലും ഇന്നത്തെ ട്രീറ്റ് എൻ്റെ വകയാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അവിടെ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇവളുടെ അനിയനാണെങ്കിലോ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളാണെങ്കിൽ നേരിട്ട് ചോദിക്കുന്നുണ്ട്, അതായത് നിങ്ങൾ അത്യാവശ്യം റിച്ച് ആയിട്ടുള്ള ഒരാളാണ്, കാണാനും കൊള്ളാം, നല്ല പൈസയുണ്ട്, എന്നിട്ടും എൻ്റെ ചേച്ചീനെ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലാകാത്തെ. ആ എന്തായാലും എൻ്റെ ചേച്ചി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എപ്പോഴും പ്രഷ്യസാണ്, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് സാക്രിഫൈസ് ഒക്കെ ചെയ്തിട്ട് ആ പാവം അത് ജീവിക്കുന്നത്. സോ ആ ചേച്ചീനെ വിഷമിപ്പിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയുമ്പോൾ ജുയോങ് ആണെങ്കിലോ ഞാനതിനവളെ വിഷമിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് തിരിച്ചു പറയുന്നത്. ഇതേ ടൈമിൽ ഇവൻ്റെ വീട് ക്ലീൻ ചെയ്യാൻ വരുന്ന സ്റ്റാഫാണെങ്കിൽ ഈ ചെയർ വുമണിനെ കാണുന്നതും എല്ലാ റൂമൊക്കെ ക്ലീൻ ചെയ്യാറില്ലെന്ന് ചോദിക്കുന്ന ടൈമിലാണ് ആൾ സ്റ്റഡി റൂം ക്ലീൻ ചെയ്യാൻ സമ്മതിക്കാറില്ല എന്ന് പറയുന്നതും, അതായത് അവിടെ സി സി ടി വി ഒന്നും ഇല്ല എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ചെയർ വുമണിന് ഡൗട്ട് ആകുന്നുണ്ട് കേട്ടോ. ആളാണെങ്കിലും പിന്നീട് നേരിട്ടിട്ട് ചീഫ് ലേഡിയോട് ഇവൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറയുന്നതും, അതായത് സ്റ്റഡി റൂം ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ ജിയോങ്ങിനെ വിളിക്കാം ആളിപ്പോൾ വരുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് അവനോട് പറയേണ്ടെന്നാണ് കേട്ടോ ആളവിടെ പറയുന്നത്. ഇതേ ടൈമിൽ ഇതൊന്നും അറിയാത്ത ജുയോങ് ആണെങ്കിലും സുജോങ്ങിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ താൻ എന്തേ ഉദ്ദേശിക്കുന്നത്, എന്തേ കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്നലെ നൈറ്റിൽ ഓഫീസിൽ വെച്ച് നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് എന്താ തിരിച്ചു പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഞാനതൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഫീലിങ്സ് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. നീ മറ്റൊരാളെ ഡേറ്റിംഗ് ചെയ്യുന്നുണ്ടെന്ന് അറിയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കുന്ന ടൈമിലാണ് ഈ ചീഫ് ലേഡി ഇവനെ വിളിക്കുന്നതും, അതായത് ചെയർ വുമൺ വീട്ടിലേക്ക് വരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവൻ ആകെ ടെൻഷൻ അടിക്കുകയാണ്. പാസ്റ്റിൽ ആൾ ചെയ്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവൻ ഓർമ്മ വരുന്നത്. ഇവനാണെങ്കിൽ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് കാണുന്ന സുജോങ് ആണെങ്കിലും എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇത്രയും കാലം വിലപ്പെട്ടതായി കരുതുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഗ്രാൻഡ്മ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നശിപ്പിച്ചു കളയുന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കുമ്പോൾ ഇങ്ങനെ ആകെ ടെൻഷൻ അടിക്കല്ലേ, ആദ്യം ഇപ്പം നമുക്ക് കുറച്ച് സമയമാണ് ആവശ്യമെന്ന് സുജോങ് അവിടെ പറയുന്നതും പിന്നീട് ചെയർവുമണും ചീഫ് ലേഡി ഇറങ്ങുന്ന ടൈമിൽ അങ്ങോട്ട് കിംസിൻ വരുന്നുണ്ട് കേട്ടോ. എന്നെ മനസ്സിലായില്ലേ, ഞാൻ ഇന്നയാളുടെ മകനാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ എന്തെങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്ന ചെയർവുമണിനോട് അത് പിന്നെ ഇവിടെ എനിക്ക് അടുത്തൊരാളെ കാണാനുണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നീയും ജിയോങ്ങും ഇപ്പോഴും നല്ല കണക്ഷൻ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഇപ്പോഴും നല്ല ബ്രദേഴ്സിനെ പോലെയാണെന്നൊക്കെ പറയുന്ന കിംസിനാണെങ്കിലും മാഡത്തിൻ്റെ കൂടെ ഫുഡ് കഴിക്കണമെന്നുണ്ട്, ഫുഡ് കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ തീരെ ടൈമില്ല എന്ന് പറയുന്നതും എന്നാൽ കോഫി ആയാലോ എന്ന് ചോദിക്കുമ്പോൾ ആൾ ദേഷ്യത്തിൽ ഇല്ല എനിക്ക് തീരെ ടൈമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ തന്നെ കിംസിനാണെങ്കിലും ജിയോങ്ങിനെ വിളിച്ചിട്ട് കാര്യം പറയുന്നുണ്ട് കേട്ടോ. എടാ എന്താ സംഭവമെന്നും ഇവൻ ചോദിക്കുന്നുണ്ട്. പിന്നീട് ഹെൽപ്പ് ചെയ്യാൻ വരുന്നത് മറ്റാരും ആയിരിക്കില്ല, ഹാജിനെയായിരിക്കും. അതായത് ഇവരുടെ വണ്ടി അങ്ങോട്ട് പുറത്തിറങ്ങുന്ന ടൈമിൽ ഇവളുടെ വണ്ടി അവിടെ ബ്ലോക്ക് ആക്കിയിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൾ ടോയ്ലറ്റിൽ മനഃപൂർവ്വം പോകുന്നതാണ്. അങ്ങനെ കുറച്ച് ടൈം അവിടെയും വേസ്റ്റ് ആകുന്നുണ്ട്. ഇവളാണെങ്കിലും പിന്നീട് വന്നിട്ട് അയ്യോ സോറി എനിക്ക് അർജൻ്റ് ആയിരുന്നു അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞ് മാക്സിമം അവിടെ ലേറ്റ് ആക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവൾ സുജോങ്ങിനെ വിളിച്ചിട്ട് എടി ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ പുറത്തേക്ക് വരുന്ന കിംസിനാണെങ്കിൽ ഇവളിങ്ങനെ കാണുന്നതും ആദ്യം ഇവനൊരു സന്തോഷമൊക്കെ വരുന്നുണ്ടെങ്കിലും ആ ഇതെനിക്ക് വിധിച്ചിട്ടില്ല എന്നുള്ളൊരു എക്സ്പ്രഷൻ ആയിരിക്കും പിന്നീട് കിംസിന്. എന്നാൽ കിംസിനെ കാണുന്ന ഹാജിനെയാണെങ്കിലും ഹലോ എന്ന് പറഞ്ഞ് അടുത്തേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ ജിയോങ്ങിനൊരു ഹെൽപ്പ് വേണ്ടി വന്നു, അങ്ങനെ വന്നതാന്ന് പറയുമ്പോൾ അത് കൊള്ളാലോ, സുജോങ് ഒരു ഹെൽപ്പ് ചോദിച്ചിട്ടാ ഞാനും ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ ബായ് പറഞ്ഞു പോകുന്നതും ഇവനാണെങ്കിലോ കണ്ടില്ലേ അവൾ എത്ര കൂളായിട്ട് ആക്ട് ചെയ്യുന്നേ, അവളതെല്ലാം മറന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ ഇതെല്ലാം ഹാജന മിററിലൂടെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ആ ഒരു ഹിഡൻ റൂമിൽ നിന്ന് അത്യാവശ്യം പുസ്തകങ്ങളും ആ ടോയ്സൊക്കെ മാറ്റാൻ സുജോങ് ഇവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് സാധനങ്ങൾ മാറ്റാനുണ്ട്, എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുന്ന ടൈമിലാണ് ഈ ചീഫ് ലേഡിയുടെ മെസ്സേജ് വരുന്നത്, ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ എത്തിയെന്ന് പറഞ്ഞ്. ഇവനാണെങ്കിലും ഇനി ടൈം ഇല്ല എന്ന് പറയുന്നതും തൽക്കാലം ഇവളോട് ഇപ്പോൾ പുറത്തേക്ക് പോകേണ്ടെന്ന് പറയാണ്, കാരണം ആളുടെ മുന്നിൽ വന്ന് പെടൂലോ. അതിനുശേഷം ഇവൻ താഴത്തേക്ക് ഇറങ്ങുന്നതും കറക്റ്റ് ചെയർ വുമണിന്റെ മുന്നിൽ തന്നെ പെടുന്നുണ്ട് കേട്ടോ. ഓ നീ പുറത്തേക്ക് പോകാൻ നോക്കുകയാണോ, ഞാൻ നിന്റെ അടുത്തേക്ക് വന്നതാണെന്ന് പറയുന്നതും ആ ഞാൻ പുറത്തേക്ക് പോകാൻ നോക്കുകയെന്നൊക്കെ പറഞ്ഞ്, അതായത് ഇവൻ മാക്സിമം ഒഴിവാകാൻ ശ്രമിക്കുമ്പോൾ എന്താ നിന്റെ വീട്ടിലേക്ക് വന്നാൽ ഞാൻ കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും അവിടെ ഉണ്ടോന്നാണ് ചെയർ വുമൺ ചോദിക്കുന്നത്. ഏ അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും സ്റ്റഡി റൂമിൽ എത്തുന്ന ചെയർ വുമൺ ആണെങ്കിലും അതായത് ആ ഒരു ഹിഡൻ റൂമിന്റെ കാര്യം ആൾക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തം ക്ലീൻ ആണല്ലോ, ഒരു പ്രശ്നമില്ലല്ലോ, പിന്നെ നീ എന്താ ഇത് ക്ലീൻ ചെയ്യാൻ സ്റ്റാഫിനെ സമ്മതിക്കാത്തേന്നൊക്കെ പറഞ്ഞ് അവിടെ മൊത്തം സെർച്ച് ചെയ്യുന്ന ടൈമിൽ ഇവൻ ശരിക്കും ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഈ ഒരു റൂമിലേക്കുള്ള സ്വിച്ചിൻ്റെ അവിടെയുള്ള ഒരു ചെറിയ ഷെൽഫ് ഉണ്ടായിരിക്കും. അതായത് സ്വിച്ച് കണ്ടു എന്ന് നമ്മൾ കരുതും, പക്ഷെ സ്വിച്ച് അല്ല, പകരം അതിൻ്റെ അടുത്തുള്ള ബുക്ക് ഷെൽഫിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഇവൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരിക്കും. അത് ബുക്കിൻ്റെ കൂടെ ഇവൻ നേരത്തെ തന്നെ ഹിഡൻ ചെയ്ത് വെക്കുന്നതാണ് കേട്ടോ.
ഇത് കാണുന്ന ചെയർവുമണിനാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. നിനക്ക് ഈ ഫോട്ടോ ഇവിടെ സൂക്ഷിക്കാൻ എന്ത് അധികാരമുള്ളതെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയാം ഇതിനൊരു അധികാരമില്ല, പക്ഷേ എനിക്ക് അവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ പറയുമ്പോൾ ഈ ലേഡിയാണെങ്കിൽ ആ ഫോട്ടോ അങ്ങ് വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഈ സംസാരമൊക്കെ ഹിഡൻ റൂമിലുള്ള സ്യുജോങ് കേൾക്കുന്നുണ്ട്. നീ ഒരൊറ്റ ഒരുത്തൻ കാരണമാണ് എൻ്റെ മകൻ മരിച്ചത്, എനിക്കാണ് വലിയ നഷ്ടം ഉണ്ടായത്, എന്നിട്ട് ഇവരെ ഇപ്പോഴിങ്ങനെ സൂക്ഷിക്കാൻ എന്ത് അധികാരം നിനക്കുള്ളതെന്നൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ വളരെ മോശമായിട്ടാണ് കേട്ടോ ഇവനോട് സംസാരിക്കുന്നത്. ദേഷ്യത്തിൽ ആൾ അവിടെ നിന്നും പോകുമ്പോൾ ഇവൻ അങ്ങ് തകർന്നു പോകുന്നുണ്ട്. പിന്നീട് ചെയർവുമൺ ആണെങ്കിൽ ഈ ചീഫ് ലേഡിയോട് ജിയോങ്ങിനെ നിരീക്ഷിക്കാനും എന്തെങ്കിലും കാര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് അപ്പം അപ്പം അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഇതേ ടൈമിൽ ജിയോങ് ആണെങ്കിൽ തൻ്റെ അച്ഛനും അമ്മയും എങ്ങനെയാ മരിച്ചതെന്ന് സ്യുജോങ്ങിനോട് പറയുന്നുണ്ട്. തൻ്റെ ഫേവറേറ്റ് അനിമി ഷോ കാണാൻ പോകുന്ന ടൈമിലാണ് അവർ രണ്ടുപേരും മരിച്ചത്. അവർ നല്ല ബിസി ആയിരുന്നു, ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാണ് ഈ ഒരു ഷോ കാണാൻ എന്നോടൊപ്പം വന്നത്. അവർ പ്രൊട്ടക്റ്റ് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഞാൻ അന്നങ്ങനെ നിർബന്ധം പിടിച്ചില്ലായിരുന്നുവെങ്കിൽ അച്ഛനും അമ്മയും എൻ്റെ കൂടെ വരില്ലായിരുന്നു, ആ ഒരു ആക്സിഡൻറ്റ് അവിടെ സംഭവിക്കില്ലായിരുന്നു. അതായത് ചെയർവുമണിൻ്റെ ഒരേ ഒരു മകനായ എൻ്റെ അച്ഛൻ അവിടെ മരിക്കില്ലായിരുന്നു. അത് ചെയർവുമണിന് വളരെ നഷ്ടമായി. അതുകൊണ്ടാണ് ആൾക്ക് എന്നോട് ഇത്രയ്ക്കും ദേഷ്യമെന്ന് പറയുന്ന ജിയോങ് ആണെങ്കിലും അതിനുശേഷം അവർക്കൊരു മകനെയാണല്ലോ നഷ്ടപ്പെട്ടത്. അപ്പോൾ അവരാഗ്രഹിച്ച പോലെ എൻ്റെ അച്ഛനാകാൻ ഞാൻ ശ്രമിച്ചു. അതായത് എൻ്റെ പല ഇഷ്ടങ്ങളും ഞാൻ മാറ്റിവെച്ചു. ആദ്യമൊക്കെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നി. അതിനുശേഷം എനിക്കിഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഒളിപ്പിച്ചു വെക്കാൻ തുടങ്ങി. അതായത് ഞാൻ ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എനിക്കിഷ്ടമുള്ള, എനിക്കൊരുപാട് സമാധാനം തരുന്ന ഇതുപോലത്തെ കാര്യങ്ങൾ ഞാൻ രഹസ്യമായിട്ട് കൊണ്ടുപോയി. കാരണം മറ്റാരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും ഇതൊക്കെ എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്കൊരു സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം, അതായത് അതെല്ലാം തന്നെ ഞാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതെല്ലാം എൻ്റെ ഒരു വലിയ സീക്രട്ടാണെന്ന് പറയുന്ന ജുയോങ് ആണെങ്കിലോ എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഇനിയെങ്കിലും ഞാനത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ ഇവളാകെ കൺഫ്യൂസ്ഡ് അടിച്ചു പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് വീട്ടിലെത്തുന്ന ഇവളാകെ ചിന്തയിലൊക്കെ ആയിരിക്കും. അച്ഛനാണെങ്കിലും എന്താ മോളെ കുറേ പാക്കഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുന്നതും, അതായത് ജുയോങ്ങിൻ്റെ റൂമിൽ നിന്ന് ആ സാധനങ്ങളൊക്കെ ഇവൾ ഇവളുടെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ആ അതെൻ്റെ ഫ്രണ്ടിൻ്റെയാണ്, ഈ സ്ഥലത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം കുറച്ചു കാലം ഇതിവിടെ വെക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല, ഇവിടെയുള്ള സ്ഥലത്ത് അത് ഇരുന്നോട്ടെ എന്ന് പറയുന്ന അച്ഛനാണെങ്കിൽ ഇവളുടെ സംസാരം മറ്റും കാണുമ്പോൾ കൺഫ്യൂസ്ഡ് അടിക്കുകയാണ് കേട്ടോ. മോളെ നീ ഓക്കെ അല്ലേ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയണമെന്നൊക്കെ പറയുമ്പോൾ ഇല്ല അച്ഛൻ ഞാൻ ഓക്കെ ആണെന്നൊക്കെ പറയുന്നതും ഇവളാണെങ്കിൽ പിന്നീട് ആലോചിക്കുന്നത് ഇവൻ്റെ കൂടെയുള്ള മൊമെൻറ്റ്സും ഇവനാണെങ്കിൽ ഇവളെ പറ്റി നല്ലതൊക്കെ പറഞ്ഞ ഒരു കാര്യമൊക്കെ ആയിരിക്കും കേട്ടോ. ഇത് ആലോചിക്കുന്ന ഇവളാണെങ്കിലും അവസാനം ഒരു കാര്യം തീരുമാനിച്ച് അവിടെ നിന്ന് അപ്പം തന്നെ ഇറങ്ങുന്നുണ്ട്. എന്നാൽ ഇതേ ടൈമിൽ ജുയോങ് ആണെങ്കിൽ ജോലി കഴിഞ്ഞ് ഇങ്ങനെ ഭയങ്കര സാഡായിട്ട് പോകുന്നതാണ് കാണിക്കുന്നത്. നേരെ ജുയോങ്ങിൻ്റെ വീട്ടിലേക്ക് ഇവൾ എത്തുന്നതും ജിയോങ് അവിടെ ഇല്ലയെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. പിന്നീട് ഇവർ നേരത്തെ മീറ്റ് ചെയ്ത ആ മാളിൻ്റെ ഒരു സ്പേസിലേക്ക് എത്തുന്നതും സുജോങ്ങിനെ കാണുന്ന ജിയോങ് ആണെങ്കിൽ എന്താ ഇവിടെ, എന്താ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ഒരു ഡൗട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് വന്നത്. അതായത് നേരത്തെ മാളിൽ വന്നല്ലോ, പബ്ലിക്കായിട്ട് ഇയാൾ ഒരിക്കലും വരാൻ പാടില്ലാത്തൊരു വേഷത്തിലാണ് അവിടേക്ക് വന്നത്. ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഇയാളുടെ എല്ലാ കാര്യങ്ങളും എക്സ്പോസ്ഡ് ആയേനെ.
എന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ എന്തുകൊണ്ടാണ് അപ്പോൾ തന്നെ മാളിലേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ ഒരു കിസ്സിങ്ങിനെ പറ്റി പറഞ്ഞിട്ട് എന്നോടുള്ള ഇഷ്ടം തുറന്നു പറയാനായിരുന്നു അല്ലേ എന്ന് ഇവൾ ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്ന ജുയോങ്ങിനോട് നമ്മുടെ ഈ റിലേഷൻഷിപ്പിനെ പറ്റി നാളെ കമ്പനിയിലും അതുപോലെ മീഡിയാസും അറിയും, ഇതൊരു ന്യൂസ് ആകാൻ സാധ്യതയുണ്ട്. എന്തിന് ചെയർവുമൺ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ യൂസെങ്ങിൻ്റെ സക്സസർ പൊസിഷനിൽ നിന്ന് ഇയാൾ മാറാൻ വരെ സാധ്യതയുണ്ട്. സോ എന്നോടുള്ള ഇഷ്ടം ഇനിയും തുടർന്നു കൊണ്ടുപോവുകയാണെങ്കിൽ ഇതൊക്കെ സംഭവിക്കും. എന്നിട്ടും ഇപ്പോഴും ആ ഇഷ്ടമുണ്ടോ എന്ന് ഇവൾ തിരിച്ചു ചോദിക്കുന്ന ടൈമിൽ ജുയോങ് ആണെങ്കിലോ താൻ എൻ്റെ കൂടെ അവസാനം വരെ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്കിതൊന്നും ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നതും അപ്പോൾ ഇവളാണെങ്കിൽ ചിരിച്ചുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് മുതൽ ഇയാളുടെ ഒരു സീക്രട്ട് ആയിരിക്കും എന്ന് പറയുമ്പോൾ ഇവനൊന്ന് ഇവളിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ അതെ, ഇയാൾ നേരത്തെ പറഞ്ഞല്ലോ ഇയാൾക്ക് ഇഷ്ടമുള്ള എല്ലാം ഇയാളുടെ സീക്രട്ടാണെന്ന്. സോ ഇന്ന് മുതൽ ഞാനും ഇയാളുടെ സീക്രട്ടാണെന്ന് പറഞ്ഞിട്ട് ഇവളാണെങ്കിൽ എനിക്ക് ഇഷ്ടമാണെന്ന് അവിടെ പറയുകയാണ്. ഇത് കേട്ട് ജിയോങ്ങിന് അങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ പിന്നീട് ഇവളെ കിസ് ചെയ്യുന്നതും അതിനുശേഷം രണ്ടുപേരും ഒരുമിച്ച് കിസ് ചെയ്യുന്ന ഒരു ഡീപ്പ് കിസ്സിങ് സീനിലൂടെയാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്. അതായത് രണ്ടുപേരും രണ്ടുപേരുടെ ഇഷ്ടം അങ്ങ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നുമല്ല രസം. അവസാനത്തെ ക്ലിപ്പിലൊരു കാര്യം കാണിക്കുന്നുണ്ട്. അതായത് സുജോങ്ങിൻ്റെ വീട്ടിലെ ജുയോങ്ങിൻ്റെ വീട്ടിൽ നിന്ന് വന്ന പാഴ്സൽ ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ കാർബോർഡ് പെട്ടിയിൽ ബ്ലാക്ക് ഡ്രാഗൺ എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. ഇതെങ്ങാനും സുജോങ് കണ്ടു കഴിഞ്ഞാൽ കഥ തീർന്നത് തന്നെ. എന്തായാലും ഇനി എങ്ങനെയായിരിക്കും ഇവരുടെ ഒരു ഡേറ്റിംഗ് സ്റ്റോറി എന്നൊക്കെ അറിയാൻ നിങ്ങൾക്ക് നല്ല ക്യൂരിയോസിറ്റിയില്ലേ? സോ നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.